നിമിഷം ഒന്ന് വന്നേ. കാര്യമുണ്ട്. ഇല്ല, ഒരു പ്രശ്നം ചർച്ച ചെയ്യാനാ.
വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് വന്ന് എപ്പോഴാണ് മുമ്പിലേക്ക് വന്ന് ചാടണമെന്ന് എനിക്കറിയില്ല.
ഇതാര് കാഞ്ഞിരം കുറ്റിയോ? ആകെ ഒന്ന് വൃത്തിയായിട്ടുണ്ടല്ലോ, എന്ത് പറ്റി?
എനിക്ക് ഭീഷണിയാണ് ബായ്, ഭീഷണിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേര അന്ന് വൈകിട്ട് ഫോൺ വിളിച്ചേക്കുക, എവിടെ വെച്ച് കണ്ടാലും വെട്ടുന്ന്. എവിടെ വെച്ച് കണ്ടാലും വെട്ടി പീസാക്കിയിടുമെന്നാ പറഞ്ഞത്. വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരേര പറയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരായാലും വെട്ടുമെന്നാ പറയണത്.
മാഷ് കാര്യമായിട്ട് പറഞ്ഞതാണോ?
ഇനി കൊല്ലാൻ വല്ലതും.
പിന്നെ കൊല്ലല്ലേ, മോളിൽ നിന്ന് കെട്ടി പഠിക്കണ്ട. കൊല്ലാൻ പിള്ളേച്ചെന്താ കോഴിയാ?
ഒരു ദൂരെ കോളാർന്നത് എനിക്ക്. ഞാൻ കട്ട് ചെയ്യും. എടാ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ, എന്ത് തമാശ എന്ന് പറഞ്ഞ് വെച്ച് വീണ്ടും കോള് വരിക.
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.
ഞാനൊരു ഗാനമേള അറേഞ്ച് ചെയ്തായിരുന്നു, ഒരു 10-25,000 വാട്ട്സ് സൗണ്ട് വെച്ച് മിമിക്രി എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു.
ഇന്ന് മുതൽ നമ്മൾ ഇവിടുന്ന് പിരിയുന്നു.
അതുപോലെ വെല്ലുവിളിച്ചേക്കുക.
പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.